പ്രശസ്തനായ ഒരു മലയാള നോവലിസ്റ്റും എഴുത്തുകാരനുമാണ് ആനന്ദ് എന്നറിയപ്പെടുന്ന പി സച്ചിദാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇരിങ്ങാലക്കുടയിലാണ് ജനിച്ചത്. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം. നാലു കൊല്ലത്തോളം പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനിൽ പ്ലാനിംഗ് ഡയറക്ടറായി വിരമിച്ചു. ശില്പകലയിലും തൽപരനായ ആനന്ദിൻ്റെ പല നോവലുകളും മുഖചിത്രമായി അദ്ദേഹം നിർമ്മിച്ച ശില്പങ്ങളുടെ ഫോട്ടോയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിലെ കൊച്ചിൻ മുസിരിസ് ബിനലൈൻ അദ്ദേഹം ശില്പങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. നോവൽ, കഥ, നാടകം, ലേഖനം, പഠനം തുടങ്ങി വിഭാഗങ്ങളിലായി ഇരുപതോളം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തിന് ലഭിച്ച യശ്പാൽ അവാർഡും അഭയാർത്ഥികൾക്കു ലഭിച്ച കേരള സാഹിത്യ അക്കാദമി അവാർഡും വീടും തടവും ജൈവമനുഷ്യൻ ഇവ കേരള സാഹിത്യ അക്കാദമി അവാർഡും മരുഭൂമികൾ ഉണ്ടാകുന്നത് വയലാർ അവാർഡും ഗോവർദ്ധനൻ്റെ യാത്രകൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും നേടി. ബന്ധ്യഘടികായിയുടെ ജീവിതവും മരണവും എന്ന കൃതിയുടെ മലയാള വിവർത്തനത്തിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിലെ കൊച്ചി മുസിരിസ് ബിനാലെയിൽ ഭൂപടം നിർമ്മിക്കുന്നവരും തകർക്കുന്നവരും ഭൂപടങ്ങളുടെ കൂടെ സ്ഥലത്തുനിന്ന് സമയത്തിലേക്ക് എന്ന ശീർഷകത്തിൽ ലഘുശില്പ സൃഷ്ടികൾ പ്രദർശിപ്പിച്ചിരുന്നു. നോവൽ, കഥകൾ, കവിതകൾ, നാടകം, ലേഖനങ്ങൾ തുടങ്ങിയവ എഴുതിയിരുന്നു.